എത്ര കിട്ടിയാലും നമ്മൾ മലയാളികൾ പഠിക്കൂല അല്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നിവൃത്തികേട് കൊണ്ടാണ്. വിഷയം എന്തെന്നാണല്ലേ? എല്ലാവർക്കും SVR Kuwait ഇൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി Kuwait ഇൽ നിന്ന്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കാര്യങ്ങളും അറിയുന്ന സകലകലാ വല്ലവന്മാർക്കുള്ളതല്ല. അവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് ആദ്യം തന്നെ പോയിക്കോളും. ഇത് എന്നെ പോലുള്ള സാധാരണക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. Kuwait ഇലും മറ്റുള്ള GCC രാജ്യങ്ങളിലും കുറേ കാലമായിട്ടുള്ള ഓടിക്കൊണ്ടിരിക്കുന്നുള്ളൊരു തട്ടിപ്പ് തന്നെയാണ്. സാധാരണ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് 5000 ദിനാറ് 10,000 ദിനാറ് ലോൺ തരാം എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യങ്ങൾ. അപ്പോൾ ഇതിൽ വീണ്ടും വീണ്ടും പോയി തലവെക്കുന്നത് പുതുതായി Kuwait ഇലും മറ്റു GCC രാജ്യങ്ങളിലേക്കും വരുന്ന പുതിയ ആൾക്കാരാണ്. ഇപ്പം ഇത് ഇന്ന് ഞാൻ പറയാൻ വേണ്ട കാരണം, ഏകദേശം ഒരാഴ്ച മുമ്പ് ഇതേപോലെ ഒരു സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്പർ എവിടുന്നോ തപ്പിയെടുത്തിട്ട് വിളിച്ചതാണ്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലത്ത് ലോണിന് പരസ്യം കണ്ടിട്ട് അപേക്ഷിച്ച് 10,000 ദിനാറ് അവർ ലോണ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളോട് ആദ്യം ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്, അതായത് അവർക്കുള്ള പേപ്പർ വർക്കിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 100 ദിനാറ് അങ്ങോട്ട് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ പാവം 100 ദിനാറ് ഇട്ട് കൊടുത്തു. 100 ദിനാറ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അവർ നിരന്തരമായിട്ട് അവിടുന്ന് വിളിച്ച് സംസാരിച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഈ ഓഫീസ് എവിടെയാണെന്നോ അല്ലെങ്കിൽ ഇത് Kuwait ഇലാണോ ഒന്നും നോക്കുന്നില്ല കേട്ടോ. മൊത്തം ടെലിഫോണിലുള്ള പരിപാടിയാണ്. അങ്ങനെ വീണ്ടും അവർ പറഞ്ഞു അതിൻ്റെ പേപ്പർ വർക്കിനും കാര്യങ്ങൾക്കും ഇനിയും 150 ദിനാറ് വേണമെന്ന്. അങ്ങനെ ആ ഒരു പാവം 150 ദിനാറ് വീണ്ടും ഇട്ട് കൊടുത്തു. പിന്നെ പൈസ അവർക്ക് ലോണ് പാസ്സാവാതിരിക്കുമ്പോൾ അവർക്കെന്തോ സംശയം കൂടി. അങ്ങനെയാണ് എവിടുന്നോ എൻ്റെ നമ്പർ കിട്ടിയിട്ട് വിളിച്ചിട്ടിങ്ങനെ സംസാരിച്ചത്. വിളിച്ച് സംസാരിച്ചപ്പോൾ അവരോട് ചോദിച്ചത് ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ ഒരു മലയാളി ആയിരുന്നു പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഇതിൽ മലയാളികളുണ്ട് കേട്ടോ തട്ടിപ്പുമായിട്ട് ഇറങ്ങുന്നത്. പക്ഷെ ഇവർ പരസ്യങ്ങളൊക്കെ ചെയ്യുന്ന Kuwait ഇലുള്ള ഏതെങ്കിലും വലിയ വലിയ ഫൈനാൻസിങ് കമ്പനികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. നമ്മൾ സാധാരണക്കാർ കാണുമ്പോൾ അത് ചിലപ്പോൾ അത് വിശ്വസിച്ച് പോകും, അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഈ ഡൗൺ പേയ്മെൻറ്റ് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ക്യാഷ് ആയിട്ടൊന്നും തരണ്ട, നിങ്ങൾക്ക് തെളിവായിട്ട് നിങ്ങൾ ലിങ്ക് വഴി തന്നാൽ മതി, അല്ലെങ്കിൽ വാമിഡ്, ഇങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ പൈസയാണ് ഇവർ വാങ്ങിച്ച് പറ്റിക്കപ്പെടുന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ ഇതേപോലൊരു വേറൊരു സിസ്റ്ററും കൂടെ വിളിച്ചിരുന്നു. ഇതേപോലെ ലോണിന് തരാമെന്ന് പറഞ്ഞിട്ട് ഡൗൺ പേയ്മെൻറ്റ് 150 ദിനാറ് മേടിച്ചു, ഇപ്പോൾ ഒരു വിവരം ഇല്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സുഹൃത്തുക്കളെ, ഒരു കാര്യം മനസ്സിലാക്കുക, Kuwait ഇൽ ലോണും കാര്യങ്ങളൊക്കെ അതിന് കുറച്ച് നിബന്ധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്ക് വഴി ലോണൊക്കെ കൊടുക്കും. ഇങ്ങനെ ഈ ഫേസ്ബുക്കിലും അവിടെയൊക്കെ കാണുന്ന പരസ്യങ്ങൾ 100% തട്ടിപ്പാണ്. അവർ എങ്ങനെയെങ്കിലും നിങ്ങളെ കയ്യിൽ നിന്ന് അവർ മുതലാക്കും. ഇങ്ങനെയുള്ള തട്ടിപ്പിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ കിട്ടിയപ്പോൾ അവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ സിവിൽ ID അഡ്രസ്സുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക എന്ന് പറഞ്ഞു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി, ഞങ്ങൾ സാൽമയിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ജുനൂബ് സുറയിൽ പോയിട്ട് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പൈസ നഷ്ടപ്പെടില്ല, Kuwait വിട്ടിട്ട് പോയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ലിങ്ക് വഴി വാമിടൊക്കെ ആകുമ്പോൾ Kuwait ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴപ്പെട്ട സുഹൃത്തുക്കൾ ആരെങ്കിലും ഇങ്ങനെ തട്ടിപ്പിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഞങ്ങളിപ്പോൾ ഒന്ന് പരാതിയുമായി പോയി കഴിഞ്ഞെങ്കിൽ പ്രശ്നമാവോ ഇല്ലയോ അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളുടെ സിവിൽ ID address എവിടെയാണോ ആ അഡ്രസ്സിൻ്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക. കാരണം ഇതിലൊക്കെ കൂടുതലും ആൾക്കാർ പോയി തലവെക്കുന്നത് പുതുതായി Kuwait ഇലേക്ക് വരുന്ന ആൾക്കാരാണ്. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നിവൃത്തികേട് കൊണ്ടാണ് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഇങ്ങനെ ഹെൽപ്പ് കിട്ടിയെങ്കിൽ ആയല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഒരിക്കലും ഫേസ്ബുക്ക് അതുപോലത്തെ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊന്നും ലോണിൻ്റെ, അതായത് ജെന്യൂനായിട്ടുള്ള ലോണിൻ്റെ പരസ്യമോ കാര്യങ്ങളോ ഒരിക്കലും ഉണ്ടാവില്ല. അതൊക്കെ ഇവിടുത്തെ ബാങ്കും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അതിന് കുറേ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് ലോൺ തരാം, നിങ്ങൾക്ക് ലോൺ തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് സംസാരിക്കൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ആരും പോയി കഷ്ടപ്പെട്ട ആ പൈസയൊന്നും കൊണ്ടുപോയി മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. സ്വന്തം വീട്ടുകാർ തിന്നേണ്ട പൈസയാണ് അതൊക്കെ. പിന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്ന എല്ലാ എന്റെ പ്രൊഫസർക്കും നന്ദി, നമസ്കാരം.